മാങ്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്ത് തീ പിടിച്ചിരിക്കുകയാണ്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി
പിന്നെ വഴിയിൽ പിന്നെ വഴിത്താര കണ്ടില്ലേ, ഇതിലേ പോയി ഇറങ്ങി ഇരുന്ന് വീടി പഠിക്കും, വലിച്ചിട്ടിടും.
ഇതിലെ വഴിത്താര കണ്ടില്ലേ?
തീട്ടമായിരിക്കുമോ?
പിന്നെ വീടി പഠിച്ചിട്ടിട്ടതാ.
ആണല്ലയോ?
പിന്നെ അവിടെ ഒരു കുളിമുറിയുടെ അവിടെ നിന്നാണ് വന്നേക്കുന്നത് സംഭവം. ബാത്റൂമിൻ്റെ പിള്ളേരത്തൊക്കെ ഇതിനകത്ത് കയറിയിരുന്ന് വീടി പടിയുണ്ട്. ഇതൊക്കെ കണ്ട വഴിത്താര കണ്ടില്ലേ, നല്ല കയറിയിരുന്ന് വീടി പഠിക്കാൻ നല്ല സൗകര്യമല്ലേ.
മാങ്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള മരങ്ങൾ നട്ട സ്ഥലത്താണ് തീ പിടിച്ചിരിക്കുന്നത്. പുല്ലുകളാണ് കത്തിയേക്കുന്നത്. ഫയർഫോഴ്സ് എത്തി കാരണം വൻ തീപിടുത്തം ഒഴിവായിട്ടുണ്ട്. ഇന്നലെ ഇതേ സമയം ചെറുവട്ടി ഫാമിംഗ് കോർപ്പറേഷൻ്റെ ആയിരക്കണക്കിന് ഏക്കർ മരങ്ങൾ കത്തി നശിച്ചിരുന്നു. ഈ ചൂട് സാഹചര്യത്തിൽ തീപിടുത്തം ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും കത്തുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവർ അണയ്ക്കുകയാണ്.
ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. തീ ആദ്യം ഒരു പ്രാവശ്യം അണച്ചാണ്, പിന്നെയും കത്തിപ്പടരുന്നു ചൂട് കാരണം. മാങ്കോട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തുള്ള പുല്ലിലാണ് തീ പിടിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് തീ അണച്ചുകൊണ്ടിരിക്കുന്നു. ആയിരിക്കും. ഞാനുണ്ട്, ഞാൻ അറിഞ്ഞോണ്ട് വന്നോ.
അവരെല്ലാം അമ്പലത്തിനകത്ത് പോയി.
ഇന്നലെ പാമ്പിനെ കത്തി കണ്ടില്ലേ?
ഒന്നൂടെ എന്താ പറഞ്ഞ ഒന്നൂടെ ചെയ്തായിരുന്നു.
എല്ലാം പോയി കാണും. ഇന്ന് പാമ്പിനെ എത്ര ഉണ്ടായിരുന്നു? ഇതെല്ലാം ഇപ്പം ഇനി ആയിരിക്കണം.
ആ
എന്തുണ്ട് ഇവിടെ പോയി എടുക്കാൻ പറ്റുമോ? വെള്ളം തീർന്നോ?
ഞാൻ കണ്ടായിരുന്നു, വെള്ളം തീർന്നു.
തീർന്നോ?
തീ കത്തിയിരിക്കുകയാണ്. വെള്ളം തീർന്നു, ഫയർഫോഴ്സ് കൊണ്ടുവന്ന വെള്ളം തീർന്നു. തീയൊന്ന് അണച്ചിരിക്കുകയാണ്. മാങ്കോട് ശ്രീധർമ്മ ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്താണ് തീ ആളിപ്പടർന്നിരിക്കുന്നത്. ഇവിടുത്തെ പുല്ലുകളാണ് കത്തിയിരിക്കുന്നത്. ഫയർഫോഴ്സ് തക്ക സമയത്ത് സ്ഥലത്തെത്തി കുറച്ചുകൂടെ കത്തിപ്പോയെങ്കിലും കൂടുതൽ തീ പടരാതെ തീ അണച്ചിട്ടുണ്ട്. ഇവിടെ പുകഞ്ഞ് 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 കുറേ സ്ഥലങ്ങളിൽ പുകഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്ത ഇനി അണയ്ക്കാൻ പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പുകയുന്നുണ്ട്. തീ സൂക്ഷിക്കുക. ഉണക്കകാലമാണ്, അതികഠിനമായ ചൂടാണ്. ഒരു തെങ്ങ് കത്തുന്നുണ്ട്. അവർ തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. തെങ്ങ് കത്തി നിൽക്കുകയാണ്. മാങ്കോട് ശ്രീധർമ്മ ക്ഷേത്ര സമീപമുള്ള പുൽമേടിനാണ് തീ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ തെങ്ങും അതെല്ലാം ഉണ്ട്. ഒരു തെങ്ങ് കത്തുന്നു നിൽക്കുന്നു. അതിനവർ അണയ്ക്കുകയാണ്.
മാങ്കോട് സീതമ്മ ക്ഷേത്രത്തിന് സമീപമുള്ള പുൽമേട്ടിൽ തീ പിടിച്ചു. അത് നിയന്ത്രണ വിധേയമായി. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. എങ്കിലും അങ്ങിങ്ങ് ചെറിയ തുള്ളികൾ പൊങ്ങുന്ന തീ പൂർണ്ണമായിട്ടും കെട്ടില്ല. ഇടയ്ക്ക് പുകയുന്നുണ്ട്. കുറ്റികൾ കടന്ന് കത്തുന്നു.